Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ രസകരമായി ആ സ്വരാക്ഷരം മനസ്സിലാക്കാം. നമുക്ക് ഒരു ചിത്രം കാണുന്നുണ്ടോ? അവിടെ ഒരു മുയലിരുന്ന് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പോഴിതാ അതുവഴി ഒരു കൊരങ്ങച്ചൻ ഇങ്ങനെ തടാകത്തിലൂടെ വന്ന് മുയലിനോട് ചോദിക്കുക, നീ എന്താ ചെയ്യുന്നത്? പഠിക്കുവാണോ? എനിക്കും പറഞ്ഞു തരുവോ നീ പഠിക്കുന്നേ ചോദിച്ചു. അപ്പൊ മുയല് പറഞ്ഞു, ആ പറഞ്ഞു തരാന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഒരു കുട്ടി ഇങ്ങനെ നടന്ന് നടന്ന് കളിപ്പാട്ടും എടുത്ത് ഇങ്ങനെ വരുന്നു. അപ്പൊ അതാ അവിടെ രണ്ട് പേര് ഇരിക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. അവരാരാണ് നമുക്ക് നോക്കാം. അവരുടെ പേരാണ് അമ്മൂമ്മ, അപ്പൂപ്പൻ. ഇതിലേതാ അക്ഷരാ ഉള്ളത്? ആ സ്വരാക്ഷരം അല്ലേ? ആന്നുള്ള അക്ഷരല്ലേ അവിടെ ഉള്ളത്. അടുത്തത് നോക്കിയാട്ടെ, അവിടെ മൂന്ന് പേരിരുന്ന് കളിക്കുന്നുണ്ട്. ഒരു കുട്ടിയുണ്ട്, കുട്ടിയുടെ കൂടെ രണ്ട് പേരുണ്ട് ഇരിക്കുന്ന്. അവരാരാണെന്ന് നമുക്ക് നോക്കാം. അമ്മ, അച്ഛൻ. ഇതിലേതാ അക്ഷരാ ഉള്ളത്? ആ സ്വരാക്ഷരല്ലേ അവിടെ ആന്നുള്ള അക്ഷരല്ലേ ഉള്ളത്. അടുത്ത നോക്കിയ രണ്ട് പേര് പതിയെ വരുന്നുണ്ട് നടന്ന് നടന്ന്. അവിടുന്ന് അതാ രണ്ട് പേര് നടന്ന് നടന്ന് വരുന്നുണ്ട്. അവരാരാണ് നമുക്ക് നോക്കാം. ആ രണ്ട് പേര് അല്ലേ, നമുക്ക് അവരുടെ പേര് നോക്കാം. അവിടെ അനിയത്തിയുണ്ട്, അനിയനുണ്ട്. അതിലേതാ അക്ഷരാ ഉള്ളത്? ആ സ്വരാക്ഷരം. ഇന്ന് ഏതാ അക്ഷരം മനസ്സിലാക്കി നമ്മള്? ആ അല്ലേ, ആന്നുള്ള അക്ഷരം. ക്ലാസ് മനസ്സിലായോ? കഥ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.